ഇന്നത്തെ ചീരക്കറി തേങ്ങയും പരിപ്പും ഒന്നും ചേർക്കാതെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ചെറിയൊരു ജാറെടുത്ത് അതിലേക്ക് ഒരു സവാള, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ചെറിയ മീഡിയം സൈസുള്ള തക്കാളിയും കൂടി ചേർത്ത് വെള്ളം ചേർക്കാതെ ഈ രീതിയിൽ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്ത് മാറ്റി വെക്കണം. എല്ലാത്തരം ചീരയും ഇവിടെ ഉപയോഗിക്കാം. ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് പച്ച കളറിലുള്ള ചീരയാണ്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലോട്ട് എണ്ണ ചൂടായതിന് ശേഷം കടുക്, കടലപ്പരിപ്പ്, ഉഴുന്നപ്പരിപ്പ് എല്ലാം ഓരോ ടേബിൾ സ്പൂൺ വീതം ഇട്ട് കൊടുക്കുക. കുറച്ച് ഉണക്കമുളകും കുറച്ച് കറിവേപ്പില, അതിൻ്റെ കൂടെ ഒരു നാലഞ്ച് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ വെളുത്തുള്ളി ചീരയിൽ നമ്മുടെ തോരനിലാണെങ്കിലും കറിയിലാണെങ്കിലും കിടന്നത് നല്ലൊരു ടേസ്റ്റായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതിൻ്റെ കൂടെ തന്നെ ജീരകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടേബിൾ സ്പൂൺ അര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ എല്ലാം തന്നെ നന്നായിട്ട് പച്ചമണം മാറുന്നവരെ നമുക്കിതൊന്ന് നന്നായി വഴറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, തക്കാളിയും ഉള്ളിടിയും എല്ലാം കൂടെ, അതാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയോ അല്ലെങ്കിൽ പരിപ്പോ ഒന്നും തന്നെ ആവശ്യമില്ല. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് അടച്ചു വെച്ചിട്ട് നമ്മൾ ചെറുതീയിൽ വേവിച്ചെടുക്കാം. എണ്ണയെല്ലാം തെളിയുന്നത് വരെ ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചീര ഇട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ് കേട്ടോ. എന്നിട്ട് ഈ ചീരയൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും. ഗ്രേവി നല്ല തിക്കായിട്ട് വേണമെന്നുള്ളവർ നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി വെച്ച് കുറുക്കിയെടുക്കാം ഗ്രേവി. ഞാൻ ഇതുപോലെ ഒന്ന് നന്നായിട്ട് മാഷർ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ കുറുക്കിയെടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കറിക്ക് തിക്നെസ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. സംഭവം ഇത്രയേ ഉള്ളൂ, അധികം സമയമൊന്നും എടുക്കില്ല. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു രുചിയാണ്. സാധാരണ നമ്മൾ തേങ്ങയും പരിപ്പൊക്കെ ഇടുന്നതിലും വെച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു രുചിയായിരിക്കും. കടലപ്പരിപ്പൊക്കെ കടിച്ചുകൊണ്ട് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. ഞാൻ ഇവിടെ കുറുക്കിയിട്ട് എടുത്തിരിക്കുന്നത്. ഇതുപോലെ എല്ലാവരും ഒന്ന് അടുത്ത പ്രാവശ്യം ചീര കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരാമേ.